നമസ്കാരം. ചരിത്രം കൊണ്ടും വാസ്തുവിദ്യ വൈഭവം കൊണ്ടും ലോക അത്ഭുതങ്ങളിൽ ഏറ്റവും ആകർഷകമാണ് താജ്മഹൽ. എന്നാൽ ഇപ്പോൾ താജ്മഹലിന്റെ മറ്റൊരു രൂപം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സന്ദർശകർ. 7 ലോക അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിൽ ചോർച്ച കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ തെർമൽ സ്കാനിങ്ങിലാണ് താജ്മഹലിന്റെ താഴികക്കുടത്തിൽ ചോർച്ച കണ്ടെത്തിയത്. 73 മീറ്റർ ഉയരത്തിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ചോർച്ച പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിച്ചതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു. ഇനി ഒരു 6 മാസമെങ്കിലും വേണ്ടിവരും പണി പൂർത്തിയാകാൻ എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ താഴികക്കുടത്തിന് ബലക്ഷയം സംഭവിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു. താജ്മഹലിന്റെ പ്രധാന താഴികക്കുടത്തിലെ കല്ലുകളെ യോജിപ്പിക്കുന്ന കുമ്മായം നഷ്ടപ്പെട്ടതാണ് ചോർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. താഴികക്കുടത്തിന്റെ മേൽക്കൂരയുടെ വാതിലും തറയും ദുർബലമായിട്ടുണ്ട്. താഴികക്കുടത്തിനെ ഘടിപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് നിർമ്മിതിയുടെ സമ്മർദ്ദം മൂലം കുമ്മായത്തിന് ഇളക്കമുണ്ടായതും ചോർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ടെന്നുമാണ് ലൈറ്റ് ഡിറ്റക്ഷൻ പരിശോധനയിലെ വിലയിരുത്തൽ. ലൈറ്റ് ഡിറ്റക്ഷൻ പരിശോധനകൾ ഏതാണ്ട് പൂർത്തിയായതായും തുടർ പരിശോധനകൾ ഉടൻ പൂർത്തിയാക്കി അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്നും താജ്മഹലിന്റെ senior conservation assistant Prince Vajpayee അറിയിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ഏകദേശം 6 മാസമെടുക്കുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. നമുക്കറിയാം, താജ്മഹൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. പ്രണയത്തിന്റെ പ്രതീകമായാണ് താജ്മഹലിനെ ലോകം കാണുന്നത്. ആഗ്രയിലെ യമുന നദിയുടെ തെക്കൻ തീരത്താണ് വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായി ഇത് നിർമ്മിച്ചു. 1632 ആരംഭിച്ച നിർമ്മാണം 1643 പൂർത്തിയായി. പക്ഷേ മിനുക്ക് പണികൾ കൂടി പൂർത്തിയായി വന്നപ്പോഴേക്കും 10 വർഷം കൂടി കടന്നുപോയി. മൊത്തം 22 വർഷം കൊണ്ടാണ് പണി പൂർത്തിയായതെന്നാണ് കണക്ക്. താജ്മഹൽ മുഗൾ വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർ പീസാണ്. ഇത് പേർഷ്യൻ, ഇന്ത്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യാ ഘടകങ്ങളുടെ സമന്വയമാണ്. ഒരു ചതുരാകൃതിയിലുള്ള പ്ലാറ്റ്ഫോമിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ 4 മിനാരങ്ങളുണ്ട്. കെട്ടിടത്തിന്റെ വശങ്ങൾ വെളുത്ത മാർബിളിൽ സങ്കീർണമായ കൊത്തുപണികളും അറബിക് ലിപിയുള്ള കാലിഗ്രഫിയും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രധാന കവാടത്തിലൂടെ കടന്നാൽ ശവകുടീരത്തിന്റെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മുംതാസ് മഹലിന്റെ ശവകുടീരം കാണാം. ഷാജഹാന്റെ ശവകുടീരം പിന്നീട് അവളുടെ അരികിൽ ചേർത്തു. ശവകുടീരങ്ങളെ അലങ്കരിക്കുന്ന സങ്കീർണമായ പൂക്കൾ കൊത്തുപണിയും അർദ്ധനിലയേറിയ കല്ലുകളും ഇവിടെ പതിച്ചിട്ടുണ്ട്. താജ്മഹലിന്റെ മനോഹരമായ പൂന്തോട്ടങ്ങളും പ്രശസ്തമാണ്. 3 വശങ്ങളിലും ഔപചാരികമായി രൂപകൽപ്പന ചെയ്ത പൂന്തോട്ടങ്ങളുണ്ട്. അവ 4 ജലധാരകളാൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പൂന്തോട്ടങ്ങളിൽ ഫൗണ്ടനുകൾ, കുളങ്ങൾ, താമരക്കുളങ്ങൾ, വൃക്ഷങ്ങളുടെയും പൂക്കളുടെയും വിശാലമായ ശേഖരം എന്നിവ ഉൾപ്പെടുന്നു. താജ്മഹൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. അതിന്റെ സൗന്ദര്യവും ചരിത്രപരമായ പ്രാധാന്യവും കാരണം ഇത് ഇന്ത്യയും മുഗൾ സാമ്രാജ്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെ ശക്തമായ പ്രതീകമാണ്.